ഹായ് ഗായ്സ്, ഞങ്ങളുടെ വാർഷികമാണ്. അതിന് ഒരു തുണി എടുക്കാൻ പോയതാണ്. തുണി ഷോപ്പിൽ കയറി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പുറത്ത് നല്ല മഴയാണ്, ഒന്നും കേൾക്കാനൊന്നും പറ്റുന്നില്ല. ഒരു നല്ല അത്യാവശ്യം സെലക്ഷനുള്ള ഒരു കടയിലാണ് ഞങ്ങൾ കയറിയത്. സാധനങ്ങൾക്കൊക്കെ നല്ല വിലയാണ്. ഏതായാലും പരിപാടിക്ക് വേണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹസ്ബൻഡിനും എനിക്കുള്ളത് മക്കളാണ് സെലക്ട് ചെയ്യുന്നത്, അവരുടെ വകയാണ്. അവർക്കിഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാണ്. അങ്ങനെ സെലക്ട് ഒരുപാട് രണ്ട് മൂന്ന് കടകളിൽ ഞങ്ങൾ കയറുകയാണ്. അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ ഒരു കേക്ക് വാങ്ങണം, ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ടൊരു കേക്കാണിത്, അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കേക്ക് മുറിക്കുന്ന രംഗമാണ് കാണുന്നത്. ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു സിനിമയ്ക്ക് വേണ്ടി. ഞങ്ങളുടെ വകയായിട്ട് സിനിമയാണ്. കേക്കൊക്കെ മുറിച്ച് കൊണ്ടിരിക്കുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. പേരക്കുട്ടിയാണ് അടുത്തിരിക്കുന്നത്. ആരും വലിയ ചടങ്ങൊന്നുമില്ല, വളരെ ചെറിയൊരു കുടുംബമാണ് ഞങ്ങളുടേത്. രണ്ട് രണ്ട് കുട്ടികൾ മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അവർക്ക് രണ്ട് പേരക്കുട്ടികളുമുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു മൂത്ത ചേച്ചിയും. ഇത്രയും മാത്രമേ ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളൂ. മറ്റാരെയും വിളിച്ചിട്ടില്ല. കാരണം കുറേ കൊല്ലങ്ങളായല്ലോ ഇത് നടത്തുന്നു. അപ്പോൾ ഇങ്ങനെ അവസാനമായതുകൊണ്ട് ഇതൊന്നും ചെറിയ പരിപാടിയായി മാറ്റുകയാണ്. അത് മക്കളുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തരുന്നത് പേരക്കുട്ടിയുടെ വകയാണ്. ഞങ്ങൾ പേരക്കുട്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. പേരക്കുട്ടി നല്ലൊരു മോഡലാണ്. പല കടകളിലും അവൻ്റെ മോഡലിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് സംസാരിക്കാത്തൊരു ചേച്ചിയാണ്, അതിൻ്റെ വകയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതാ ഇപ്പോൾ കൊടുക്കുന്ന ഹസ്ബൻഡിന് കൊടുക്കുകയാണ്. ഭയങ്കര നാണക്കാരിയാണ്. അങ്ങനെയൊന്നും ആരോടും അടുത്തിടപഴകാത്തൊരു കൂട്ടത്തിലാണ്. ഇപ്പോൾ തരുന്നത് ഞങ്ങളുടെ മൂത്ത മകളാണ്. രണ്ട് പെൺകുട്ടികളാണ്. അവൾ കോളേജിലെ ലെക്ചറാണ്. ഇപ്പം ഹസ് ഹസ്ബൻഡിന് കൊടുക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ മകളാണ് ഇനിയുള്ളത്. അതാ ഇത് ഇതാണ് രണ്ടാമത്തെ കുട്ടി. അവൾ സ്കൂൾ ടീച്ചറാണ്.
അപ്പോൾ അവളുടെ വകയാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ സന്തുഷ്ടമായ കുടുംബമാണ്. ചെറിയ കുടുംബം, സന്തുഷ്ട കുടുംബം, ഇതാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് വല്ല ആർഭാടത്തിലൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളെല്ലാവരും ഒരു സിനിമയ്ക്ക് പോകണമെന്നുണ്ട്. അതിനാണ് അതനുസരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ വകയായിട്ടൊരു ഭക്ഷണമൊക്കെ നടത്തുന്നുണ്ട്. അത് പുറത്തുനിന്നാണ് ഞങ്ങൾ കഴിക്കുന്നത്. പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഭക്ഷണമൊക്കെ ഞങ്ങളുടെ വകയായിട്ട് അവർക്കൊരു ഭക്ഷണം പുറത്തുനിന്ന് തന്നെ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കഴിക്കുന്നത്. ഹസ്ബൻഡിന് ഇതിലൊന്നും താല്പര്യമില്ല, പുറത്തുനിന്ന് കഴിക്കുന്നതിലൊന്നും താല്പര്യമല്ല. ഇപ്പം മിണ്ടാൻ വയ്യാത്ത ചേച്ചിക്ക് വേണ്ടി ഞങ്ങളൊരു വേറൊരു തുണിക്കടയിൽ കയറിയാണ്. അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുക്കുകയാണ്.